കൊല്ലം എല്ലാവരും ഉഷാറല്ലേ? അടിപൊളിയല്ലേ? കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ടെന്നാണ്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഞാൻ ഈ രുചികളുടെ ആ, പുറകെ നടന്ന ആളാണ് കുറേ കാലം. ഇപ്പോഴും ഇന്നും ഫയൽവാൻ ഹോട്ടലിൽ പോയിട്ട് മട്ടൺ കഴിച്ചിട്ട് നിൽക്കുകയാണ്. കൊതിപ്പിക്കുകയല്ല കേട്ടോ, ആ, പറഞ്ഞു എന്നേ ഉള്ളൂ. രുചികളുടെ പിന്നാലെ പോകുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഏറ്റവും നല്ല മീൻകറികൾ ഉണ്ടാക്കുന്ന നാടാണ് കൊല്ലത്തുകാരുടെ. ഏറ്റവും നല്ല മീൻകറികൾ അത് ആ തങ്കശ്ശേരി ഏരിയയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് സൂപ്പ് കറികൾ കിട്ടും, മുളക് സൂപ്പും കിട്ടും, തേങ്ങാപ്പാൽ സൂപ്പും കിട്ടും. പിന്നെ മീൻ കൊതിച്ച് കറി വെക്കുന്ന ഏർപ്പാടുണ്ട്. പിന്നെ ആ, പിന്നെ ആ, മീനും ചീനിയും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്ത് പ്രിപ്പയർ ചെയ്യുന്ന ഒരു രീതി ഈ ആലപ്പാട് ബീച്ച് സൈഡിലെ ആൾക്കാർക്കുണ്ട്. പിന്നെ ആ, പലതരത്തിലുള്ള കറികൾ, ഈ മീൻ കറികളുടെ നമ്മൾ എങ്ങും കാണാത്ത തരം ആ, കണവാ സൂപ്പ് എന്നൊക്കെ പറയും. കാ കാക്കത്തോപ്പ് ബീച്ചിലേക്ക് പോയി കഴിഞ്ഞാൽ കണവാ സൂപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സൂപ്പ് ഉണ്ടാക്കും. ലോകത്ത് കഴിച്ചിട്ടുള്ള ഏറ്റവും നല്ല സൂപ്പുകളെക്കാളും ബെസ്റ്റാണ് ഇവിടുത്തെ കണവ സൂപ്പ് എന്ന് പറയുന്നത്. ഒരു രക്ഷയില്ലാത്ത മീൻ വിഭവങ്ങൾ കഴിക്കാൻ, പ്രത്യേകിച്ച് മീൻ പൊരിച്ചതല്ല കേട്ടോ, മീൻ കറികൾ കഴിക്കാൻ ഏറ്റവും പറ്റിയ നാടാണ് കൊല്ലം എന്ന് പറയുന്നത്. ആ കാര്യത്തിൽ കൊല്ലക്കാർ ഭാഗ്യവാന്മാരാണ്. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ആ പഴഞ്ചൊല്ല് വരാനുമുള്ള കാരണം. കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ടാന്ന് പറയാൻ കാരണം, ഇല്ലത്തുണ്ടാക്കുന്നതിനേക്കാളും ബെസ്റ്റ് മീൻകറി ഉണ്ടാക്കുന്ന ആൾക്കാരാണ് കൊല്ലത്തുകാർ. അപ്പോൾ കൊല്ലത്ത് വരുമ്പോഴത്തേക്ക് മീൻ കഴിക്കാതെ പോകുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ആ, വ- വൈകുന്നേരം ഞാൻ പിന്നെ തെക്കും ഭാഗത്തുള്ളൊരു ഫ്രണ്ടിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവിടെ പോയിട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഉറപ്പായിട്ടും അവിടെ മീൻകറി ഉണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. Educafe, മാധ്യമം Educafe. ഒരു പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് Educafe എന്ന് പറയുന്ന ഒരു സംഭവം, ഇവിടെ വേറെ ആരും ഈ ഇങ്ങനത്തെ ഒരു എജു ഫെസ്റ്റിനെ പറ്റി ആലോചിക്കുന്നതിന് മുമ്പ് ആദ്യത്തെ ചിന്ത ഗൾഫ് മാധ്യമത്തിൻ്റെ ഭാഗത്തു നിന്നായിരുന്നു. അങ്ങനെയാണ് പന്ത്രണ്ട് വർഷം മുമ്പ് Educafe എന്ന് പറയുന്നൊരു ആ, അന്ന് അന്ന് എജു കഫേക്ക് പങ്കെടുക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായ ആളാണ് ഞാൻ. അന്ന് എന്തുമാത്രം കുട്ടികളായിരുന്നു എന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അത്രയും, നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാത്ത അത്രയും കുട്ടികളായിരുന്നു. ഈ ഓ ഒരു വലിയ ഓഡിറ്റോറിയം ആയിരുന്നു. ആ വ- വലിയ ഓഡിറ്റോറിയം നിറഞ്ഞ് കവിഞ്ഞ് പല ഭാഷക്കാരായ കുട്ടികളുടെ മുന്നിലാണ് ഞാൻ പോയി പകച്ചു പെട്ടുപോയത്. അന്ന് ഇതുപോലത്തെ പരിപാടികളൊന്നും നടത്തി ശീലമില്ലാതിരുന്ന ഞാനാണ്. ആ, അവസാനം ആകെ ആശ്വാസം എന്ന് പറയുന്നത് രണ്ട് മൂന്ന് മാജിക് കാണിക്കാൻ പറ്റി, അതിന് കുട്ടികളുടെ കയ്യടി കിട്ടിയെന്ന് മാത്രമാണ്. അപ്പൊ അന്നത്തെ എജു കഫേയിൽ വമ്പൻ പരാജയമായി പോയ ഒരാളും കൂടിയാണ് ഞാൻ. അപ്പോൾ ആദ്യത്തെ എജു കഫേയിലും പങ്കെടുക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി. ഇപ്പോൾ ഒരു ആ, പത്തോ പത്ത് പതിനൊന്നാമത്തെ എജു കഫേയാണെന്ന് തോന്നുന്നത്. അപ്പോൾ മാധ്യമത്തിന് ഇങ്ങനെ ഒരു സംഭവം കണ്ടുപിടിച്ച, എന്ന് വെച്ചാൽ പകച്ചു നിൽക്കുന്ന കുട്ടികൾ, പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് ടെൻഷൻ അടിച്ച് നിൽക്കുന്നവരുണ്ടാവും. പലരും പല ഉപദേശങ്ങൾ കൊടുക്കും. അപ്പോൾ അവർക്ക് തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കാൻ ആ, അവരെ കേപ്പബിൾ ആക്കുന്ന Educafe പോലുള്ള ഉം, ഒരു ഏ, പ- പിന്നെ എജ്യു ഫെസ്റ്റുകളാണ്. എസ് എസ് എൽ സി കഴിഞ്ഞവർക്ക്, അല്ലെങ്കിൽ പ്ല- പിന്നെ പ്ലസ് ടു കഴിഞ്ഞവർക്ക്, അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞവർക്ക്, അല്ലെങ്കിൽ പി ജി കഴിഞ്ഞവർക്ക് എല്ലാവർക്കും വന്ന് പങ്കെടുക്കാൻ പറ്റും. അത്രയും മാസ്റ്റർ ക്ലാസ്സുകളാണ് എജ്യു കഫേയിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്ന് ഈ രണ്ട് ദിവസവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഹാപ്പിയാണോ? കുട്ടികൾ ഹാപ്പിയാണോ? ഓക്കെ, ഇപ്പോ പ്ലസ് ടുവിന്റെയും പിന്നെ പത്താം ക്ലാസ്സിന്റെയൊക്കെ റിസൾട്ട് എല്ലാ ഇതിലും വന്നു കഴിഞ്ഞു. എല്ലാവരും ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ? ഇതുപോലെയൊക്കെ റിസൾട്ട് വന്നിട്ട് ആ, പിന്നെ ഒരു ആ, പകുതി മാർക്ക് പോലും സ്കോർ ചെയ്യാൻ പറ്റാത്തൊരു ഹതഭാഗ്യനാണ് ഈ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നതെന്ന് അഭിമാനത്തോടു കൂടി ഞാൻ പറയുന്നു. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ആഗ്രഹമാണ് ഏറ്റവും വലുത്. ഞാൻ ഇപ്പൊ എൻ്റെ കഴിവ് കൊണ്ട് നിങ്ങളുടെ മുൻ- മുമ്പിൽ നിൽക്കുന്ന ആളല്ല, ഞാൻ എൻ്റെ ആഗ്രഹം കൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ എട്ടാം ക്ലാസ് മുതൽ ടി വിയിൽ മുഖം കാണിക്കാൻ ആഗ്രഹിച്ച ആളാണ്. എട്ടാം ക്ലാസ് മുതൽ അമൂൽ സുരഭി എന്ന് പറയുന്ന പ്രോഗ്രാം, ഒരുപക്ഷെ ഇതിനകത്തിരിക്കുന്ന പാരൻസിൽ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും. അമൂൽ സുരഭി എന്ന് പറയുന്ന പ്രോഗ്രാം ഹിന്ദിയിൽ വന്നിട്ടുള്ള പ്രോഗ്രാമാണ്. ഈ കണ്ടിട്ടുണ്ടോ അമൂൽ സുരഭി? കണ്ടിട്ടുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ? ഈ അമൂൽ സുരഭി കാണുന്ന സമയത്ത് അതിലെ അവതാരകൾ അവതാരകർ ഇതിനകത്ത് സം ടി വിയിലൂടെ സംസാരിക്കുന്ന, സംവദിക്കുന്ന കാണുമ്പോഴത്തേക്കൊരു വല്ലാത്ത അസൂയയും കുശുമ്പും എനിക്ക് അവരോട് തോന്നിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മേരി ആവാസ് സുനോ എന്ന് പറയുന്ന ഒരു പരിപാടി കണ്ടിട്ടുള്ള ആൾക്കാ ആൾക്കാരാരെങ്കിലും ഉണ്ടോ? അതിൽ ഒരു മലയാളിയാണ്, പ്രദീപ് സോമസുന്ദരം എന്ന് പറയുന്ന മലയാളിയാണ് വിജയായത്. ആ, സുനീതി ചവാനും അതുപോലെ പ്രദീപ് സോമസുന്ദരമാണ്. ആ പ്രോഗ്രാം കണ്ടിട്ടുള്ള പാരൻസ് ആരെങ്കിലും ഉണ്ടോ? കുട്ടികൾ കാണാനൊരു സാധ്യതയില്ല, കണ്ടിട്ടുള്ള ആളാണ്. ഓക്കെ, ആ പ്രോഗ്രാമിന്റെ അവതാരകനായിരുന്ന അന്നു കപൂർ പുള്ളിയാണ് എൻ്റെ റോൾ മോഡൽ. അതിനുശേഷം അദ്ദേഹം ആ, ആ, നമ്മുടെ ആ, പിന്നെ കാലാപാനി എന്ന് പറയുന്ന സിനിമയിൽ സവർക്കറായിട്ട് വേഷം ചെയ്തത് പുള്ളിയാണ്. അപ്പോൾ കാല അല്ലേ? ആ അതെ, സവർക്കറായിട്ട് വേഷ- വേഷം ചെയ്ത പുള്ളിയാണ്. ഈ അന്നു കപൂർ എന്ന് പറയുന്ന ആളാണ് എൻ്റെ ജ- ജീവിതത്തിലെ റോൾ മോഡൽ. അദ്ദേഹത്തിൻ്റെ മേരി ആവാസ് സുനോ ഏഹ്, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ കണ്ടിട്ടുള്ളത്. അന്ന് ടി വിയിൽ വരണമെന്ന് അദമ്യമായിട്ട് ആഗ്രഹിച്ച ആളാണ്. അതിന് പുറകെ പോയിട്ടുണ്ട്. എല്ലാ പി എസ് സി പരീക്ഷ എഴുതാനായിട്ട്, കുട്ടികൾ ഇത് കണ്ട് പഠിക്കരുതേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാ പി എസ് സി പരീക്ഷ എഴുതാനായിട്ട് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങും. ഞാൻ എൻ്റെ ടി വി സ്വപ്നം കാണും, നേരെ പോയി ഒരു സിനിമ കാണും, തിരിച്ച് വീട്ടിലേക്ക് വരും. പരീക്ഷ എളുപ്പം ഉണ്ടായിരുന്നോടാ? ആ കുഴപ്പമില്ലായിരുന്നു എന്ന് പറയും. ഇനി എങ്ങാനും ഭാഗ്യത്തിന് ഞാൻ ഇത് പി എസ് സി ടെസ്റ്റ് കിട്ടി, ഇത് എഴുതി കിട്ടിപ്പോയാൽ, കിട്ടൂല എന്നാൽ പോലും ഇത് കിട്ടിപ്പോയാലോ എന്ന് വിചാരിച്ച് പി എസ് സി എഴുതാത്ത ഒരാളാണ്. പക്ഷേ കുറേ നാൾ പരീക്ഷിച്ചതിന് ശേഷം ഈശ്വരൻ എനിക്ക് അവസരം തന്നു. അവസരം തന്നപ്പോഴത്തേക്കും വമ്പൻ പരാജയമായിരുന്നു കേട്ടോ. ഇനി ഒരിക്കലും ഞാൻ ടെലിവിഷനിലേക്ക് തിരിച്ചു പോകില്ലെന്ന് മുഷ്താഖായിരുന്നു, ഇമ്പിച്ചി ബാവ സാറിൻ്റെ മോൻ മുഷ്താഖായിരുന്നു എൻ്റെ ഗുരു. അദ്ദേഹം ഏഹ്, അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിട്ട് കയറിക്കൂടി. ഞാൻ കുറേ പരിപാടികൾ ചെയ്തു നോക്കി, ഒന്നുമില്ല. ന്യൂസൊക്കെ ന്യൂസ് ചാനലുകാർ പോയി ഷൂട്ട് ചെയ്ത് നിൽക്കുന്നതിൻ്റെ ബാക്കിൽ കൂടെ വരെ ഞാൻ പാസ് ചെയ്ത് പോയി നോക്കി. അതാരാണ് ബാക്കിലൂടെ ഫ്രെയിമിൽ ആരാ നടക്കുന്നത്, ആ ചങ്ങാതിയോട് മാറിയിക്കാൻ പറ എന്നൊക്കെ ക്യാമറാമാൻ അലറിയിട്ടുണ്ട്. അപ്പൊ എൻ്റെ ആഗ്രഹം അത്രയും വലുതായിരുന്നു. അങ്ങനെ മുഷ്താഖ്, ഈ, ആ, മുഷ്താഖ് സാറ് എൻ്റെ ആഗ്രഹം മനസ്സിലാക്കിയിട്ട് പുള്ളിയുടെ അസിസ്റ്റൻ്റായിട്ട് ഞാൻ ജോയിൻ ചെയ്തു. അത് ആദ്യം ഒരു സിൽബന്തിയായിട്ട് ജോയിൻ ചെയ്തു, അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായി മാറി. അസിസ്റ്റൻ്റായ സമയത്ത് ഒരു ദിവസം രണ്ട് അവതാരകർ മൂപ്പരെ ചതിച്ചു, തേച്ചിട്ട് പോയി. ഒരാൾ അച്ഛന് സുഖമില്ലെന്ന് പറഞ്ഞിട്ട് മുങ്ങി, ഒരാളുടെ ആരോ മരിച്ചുപോയി എന്ന് പറഞ്ഞിട്ട് മുങ്ങി. രണ്ട് മുങ്ങിയതാണെന്ന് പിന്നീട് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അന്ന് എൻ്റെ ഭാഗ്യത്തിനോ നിർഭാഗ്യത്തിനോ ആണ് ഇവർ രണ്ടും മുങ്ങിയത്. അങ്ങനെ മുഷ്താഖ് മുഷ്താഖ് സാർ എന്നോട് ചോദിച്ചോടാ, നിനക്ക് അവതാരകനാവണമെന്നല്ലേ ആഗ്രഹം? ഞാൻ പറഞ്ഞു അതെ. ഇന്ന് ചെയ്യാൻ പറ്റുമോ? അയ്യോ ഇന്നോ? അപ്പം ഞാൻ ഇന്ന് ചെയ്യാതിരിക്കാനായിട്ട് പല പരിപാടിയും നോക്കി. സാറേ ഞാൻ ടീഷർട്ടല്ലേ, അതൊന്നും സാരമില്ല, ഷർട്ടിലും ഇതിലൊന്നും അല്ല, നീ പറയുന്ന കണ്ടന്റിലാ കാര്യമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മച്ചേൽ ബ്രദേഴ്സ് എന്ന് ഏഷ്യാനെറ്റിലുള്ളപ്പോഴാണ്, അങ്ങനെ ഞാൻ മച്ചേൽ ബ്രദേഴ്സ് എന്ന് പറയുന്ന പിന്നെ അവിടെ സെറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ അവിടെ പോകുമ്പോഴത്തേക്ക് കുറച്ച് ഷർട്ടുകൾ അവർ കരുതിയിട്ടിട്ടുണ്ടാവും അവതാരകർക്ക് വേണ്ടിയിട്ട്, കളർഫുൾ ആയിട്ടുള്ള ഈ ചില ചെക്ക് ഷർട്ടൊക്കെ ആണെങ്കിൽ അത് സീബ്ര അടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റി കൊടുക്കാനായിട്ട് കുറച്ച് ഷർട്ട് ഇട്ടിട്ടുണ്ട്. അതിനകത്തുനിന്നൊരു ഷർട്ട് സംഘടിപ്പിച്ചിട്ടുകൊണ്ട് വന്നിട്ട് പറയുന്ന കാര്യങ്ങളെല്ലാം എട്ട് നിലയിൽ പൊട്ടി. ഒരു വാചകം പോലും കൃത്യമായിട്ട് ടി വിയുടെ മുമ്പിൽ, ആ ക്യാമറയ്ക്ക് മുമ്പിൽ എനിക്ക് അവതരിപ്പിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ ചമ്മി വിഷണ്ണനായി ആ പാട്ടിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളുമായി പണ്ടാരടങ്ങി ഞാൻ മുഷ്താഖ് സാറിനോട് എന്ന് മാപ്പ് വരെ പറഞ്ഞു, സാർ ഇനി മേലാൽ എൻ്റെ എൻ്റെ ആഗ്രഹമായിരുന്നു അത് ഇന്നത്തോടു കൂടി നിർത്തി. അപ്പോൾ മൂപ്പര് പറഞ്ഞു, എടാ നിൻ്റെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് വിജയ വിജയിപ്പിച്ച് കാണിച്ചു കൊടുക്കേണ്ടത് ഒരു എപ്പിസോഡിലെങ്കിലും നീ മാന്യമായിട്ടൊന്ന് ആങ്കർ ചെയ്ത് കാണിച്ചു കൊടുക്കേണ്ടത് നിന്നോട് ചെയ്യുന്ന ഒരു നീതിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ കണ്ണാടിയുടെ മുമ്പിൽ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ടാണ് പിന്നെ എപ്പിസോഡ് ചെയ്തത്. എനിക്ക് തോന്നുന്നു പിന്നെ ഒരു ആറോ ഏഴോ എപ്പിസോഡ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പാട്ടുപെട്ടി സുരേഷ് ഏട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞു, മോനെ നീ ചെയ്യുന്നത് കൊള്ളാം എന്ന് സുരേഷ് ഏട്ടനാണ് ആദ്യമായിട്ട് എന്നെ വിളിച്ച് പറഞ്ഞത്. അപ്പോൾ ഒരു അവതാരകൻ വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു ആശ്വാസമായി. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു കോൺഫിഡൻസ് കിട്ടി. പിന്നെ കുറേ പരിപാടികൾ ചെയ്തു. ടേസ്റ്റ് ഓഫ് കേരള ആയിരിക്കും നിങ്ങൾ എന്നെ കണ്ടിട്ടുള്ള ഒരു ഷോ എന്ന് പറയുന്നത്. അതിന് മുമ്പ് ഞാൻ കുറേ ഷോസൊക്കെ ചെയ്തിട്ടുണ്ട്, ആരും ശ്രദ്ധിച്ചിട്ട് മൈൻഡ് ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, കുട്ടികളോട് പറയാനുള്ളത്, നമ്മുടെ ആഗ്രഹം എന്താണോ, പല പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാവും. ഇപ്പോൾ പാട്ട് പാടുന്ന ഒരാളാണെങ്കിൽ നീ പാട്ട് പാടണ്ട, നീ പാട്ട് പഠിക്കാൻ പോകണ്ട, നീ ഇപ്പോൾ പഠിച്ചാൽ മതി, പഠിച്ച് എന്തെങ്കിലും ആയിട്ട് നിനക്ക് പിന്നെ പാട്ട് പഠിക്കാൻ പോകാന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ടാവും. എന്നാൽ പോലും നമുക്ക് എന്തെങ്കിലും ഒരു കഴിവ് ഈശ്വരൻ തന്നിട്ടുണ്ടെങ്കിൽ അത് പടച്ചോൻ ഗിഫ്റ്റായിട്ട് തരുന്നതാ. അത് നമ്മൾ പോളിഷ് ചെയ്തുകൊണ്ടേയിരിക്കുക. നമുക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ആഗ്രഹത്തിന് പിന്നാലെ പോവുക. ഉറപ്പായിട്ടും എന്ത് സംഭവിച്ചാലും, ഇനിയിപ്പോൾ നമ്മൾ വീൽ ചെയറിൽ ഇരുന്നാണ് പെർഫോം ചെയ്യുന്നതെങ്കിൽ പോലും ഈശ്വരൻ അതിന് ചാൻസ് തരും, പടച്ചോൻ അതിന് ചാൻസ് തരും. അത്രയും വലുതാണ് നമ്മുടെ ആഗ്രഹം. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അപ്പൊ നമുക്ക് പരിപാടിയിലേക്ക് വരാം. റെഡിയാണോ നിങ്ങള്?
ബോറടിപ്പിച്ചോ? ഓക്കെ. അപ്പൊ നമുക്ക് എന്ത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ ഇഷ്ടമുള്ള എന്ത് ഡാൻസ് കളിക്കണമെങ്കിൽ ഞാൻ ഡാൻസ് കളിക്കും, മാജിക് ചെയ്യണമെങ്കിൽ മാജിക് ചെയ്യും, ചോദ്യം ചോദിച്ച് സമ്മാനം തരണമെങ്കിൽ ഇപ്പൊ ഉടൻ പണം ഞാനും മാത്തുക്കുട്ടിയും കൂടെ ചെയ്താൽ, ഞാൻ ഇവരോട് പറഞ്ഞ മാധ്യമത്തിന്റെ ആൾക്കാരോട് പറഞ്ഞ് പ്രമോദിനോടൊക്കെ ഇരുപത്തഞ്ച് പ്രാവശ്യം പറഞ്ഞാണ് ഞാനും മാത്തുക്കുട്ടിയും കൂടെയാണ് ഈ പരിപാടികൾ ചെയ്യുന്നത്. മാത്തുക്കുട്ടിയും കൂടെ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ പ്രമോദ് എന്നോട് പറഞ്ഞ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ദാ ഇവിടെ ഉണ്ട്, ഫ്രണ്ടിലുണ്ട്. പ്രമോദ് എന്നോട് പറഞ്ഞ കാര്യം, ലുക്ക്, ഈ ഇത് Educafe ആണ്, അപ്പൊ ലുക്കും ബുദ്ധിയുള്ളവർ മാത്രം മതി എന്നാണ് പറഞ്ഞത്. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഡാൻസ് കളിക്കണമെങ്കിൽ ഡാൻസ് കളിക്കാം, പാട്ട് പാടണമെങ്കിൽ പാട്ട് പാടാം, മാജിക് കാണിക്കണമെങ്കിൽ മാജിക് കാണിക്കാം, ഇനി ചോദ്യം ചോദിച്ച് സമ്മാനം തരണമെങ്കിൽ അത് തരാം, ഇനി നിങ്ങൾക്ക് എൻ്റെ കൂടെ ഡാൻസ് കളിക്കണമെങ്കിൽ അതും ഞാൻ ചെയ്തു തരാം. റെഡി ആണെങ്കിൽ ഇപ്പം ഇങ്ങോട്ട് പോന്നോ, ഡാൻസ് കളിക്കാം.